ചിത്രനക്ഷത്രത്തിൽ ദേവികനാമധേയമായ സന്തതി നാഗരാജാവ് നാഗേക്ഷ്യം മുമ്പാകെ നാരകലാസ വീണയാൽ പാടിക്കുമ്പോൾ ഭഗവാനത്തിലുള്ളുണ്ടാകണം, ദേവിരുള്ളുണ്ടാകണം, ധർമ്മദൈവങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ. ശത്രുദോഷം, രാഹുദോഷം, ശനിദോഷങ്ങളെ നീ രക്ഷിക്കേണം, വിഷഭയങ്ങളകറ്റേണം. പാടിക്കുമ്പോൾ ശിവന്റെ മേലും ശ്രുദ്രകാളിമേലും തപസ്സീൻ സർപ്പങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ.
ഒരാളിന് സ്വന്തം കാമത്തെ നിയന്ത്രിക്കണമെങ്കിൽ അവൻ തന്നെ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പൊ കാമത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു സംവിധാനം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകണമെന്ന് നമ്മുടെ പൂർവികർ ചിന്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ സർപ്പാരാധന മനുഷ്യരാശിയിൽ വരും. അവരെന്ത് ചെയ്തു? മറ്റ് അതീത ശക്തികൾക്കെല്ലാം മനസ്സിലും തങ്ങളുടെ വാസസ്ഥലത്തും തീർത്ഥങ്ങളിലും ഹിമാലയത്തിലും അതുപോലുള്ള ഈശ്വരീയ സന്നിധികളിലെല്ലാം സ്ഥാനം കൊടുത്തപ്പോൾ സ്വന്തം ഉള്ളിലെ ഈ കാമത്തിനെയും നിയന്ത്രിക്കാൻ ഒരു സ്ഥാനം കൊടുത്തു. അതാണ് നമ്മുടെ പുരാതനമായ എല്ലാ തറവാടുകളിലും തറവാടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാന കോണുകളിൽ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ സർപ്പക്കാവുകൾ നിർബന്ധമാണെന്ന് പറഞ്ഞു. ഈ സർപ്പക്കാവുകൾ നിർബന്ധമായാണെന്ന് പറഞ്ഞിട്ട് മുലകുടി മാറാത്ത കുഞ്ഞുങ്ങൾ പോലും കേൾക്കുന്ന രീതിയിൽ, അവരുടെ മനസ്സിൽ കേട്ട് പതിക്കുന്ന രീതിയിൽ നമ്മുടെ മുതിർന്ന തലമുറ കാരണവർ പറഞ്ഞു പഠിപ്പിക്കുമായിരുന്നു, മക്കളെ കാവ് തീണ്ടരുത്, മക്കളെ കാവിനെ പോയി നശിപ്പിക്കരുത്, കാവിൽ പോയി അവിടത്തെ ഒരു ചെടിയെയോ അവിടത്തെ ഒരു മരത്തെയോ ആ കാവിനകത്തുള്ള ആ മണ്ണിലുള്ള ഏതെങ്കിലും ജീവജാലത്തെയോ നീ ഉപദ്രവിച്ചാൽ അതിൻ്റെ സമ്മാനം നിനക്ക് നിന്റെ വംശപരമ്പരയിലായിരിക്കും ഉണ്ടാകുന്നത്. നിന്റെ സന്താനങ്ങൾ ആ ശാപത്തിലൂടെ, ആ കാവിൽ ചെയ്ത തെറ്റിലൂടെ നശിച്ച് നാമാവശേഷം. നമ്മൾ പുറകിലോട്ട് നിങ്ങളൊന്ന് സഞ്ചരിച്ചു നോക്കിയാൽ പരീക്ഷിത്തിനെ പോലെ പരിണതപ്രജ്ഞനായ ഒരു ധർമ്മിഷ്ഠനുണ്ടാവും. പക്ഷെ ഈ പരീക്ഷിത്ത് പോലും നായാട്ടിന് പോയിട്ട് ദാഹം മുറ്റിയപ്പോൾ അപ്പോഴത്തെ ദാഹം തീർക്കുക എന്നുള്ള ഒരു കാമത്തിന് മുൻതൂക്കം കൊടുത്ത് ഒരിക്കലും അരുതാത്ത ഒരു തെറ്റിലേക്ക് അദ്ദേഹം ചെയ്തു. തനിക്ക് ദാഹിക്കുന്നു, ജലം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ പ്രതികരിക്കാതെ ഇരുന്ന മുനിയുടെ കഴുത്തിൽ ഹാരത്തിനു പകരം ചത്ത ഒരു പാമ്പിന്റെ ഉടലെടുത്തിട്ടു. ഈ പരീക്ഷന്റെ ഈ പ്രവൃത്തി നാഗോപാസനയുടെ ആണിക്കല്ലാണ്. എങ്ങനെ? നീ പണ്ഡിതനാകാം, നീ പൂജാരിയാകാം, നീ സന്യാസിയാകാം, നീ എന്തുമാകാം, പക്ഷെ നിന്നിലെ കാമം എപ്പോഴാണ് വഴിതെറ്റുന്നതെന്ന് നിനക്കും അറിയാൻ പറ്റില്ല. നീ ജാഗ്രതയോടെ, എല്ലാത്തിലും ജാഗ്രതയുണ്ടായിരുന്ന പരീക്ഷത്തിന് ദാഹം വന്നപ്പോ എവിടുന്നോ
കാമം
ആ ആത്മനിയന്ത്രണം പോയി. ഒടുവിൽ അതുപോലെ ഒരു പാമ്പിന്റെ ദംശനത്തിൽ ആരവസാനിക്കേണ്ടി വന്നു. ഈ പരീക്ഷത്തിനെ ഓർമ്മിച്ചാ മതി നാഗാരാധനയുടെ ഉൾപ്പൊരുളുണ്ട്. സർപ്പത്തിൽ നിന്നും കിട്ടുന്ന ദോഷം സർപ്പത്തിലൂടെ തന്നെ കടന്നു. അങ്ങനെ എന്നാ ഇതിന് മറുവശമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പുല്ലിന് കിളിർക്കണമെങ്കിലും കാമം വേണം. നിങ്ങൾക്ക് റോക്കറ്റ് ഉണ്ടാക്കണമെങ്കിലും ബഹിരാകാശത്തിൽ പോകണമെങ്കിലും നിങ്ങൾക്ക് എന്തെല്ലാം അത്ഭുതം ഉണ്ടാക്കണമെങ്കിലും ഒരു മനോഹരമായ ചിത്രമോ പാട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിലും അതിനും കാമം വേണം. നിങ്ങളുടെ വംശം അടുത്ത തലമുറ അത് തുടരണമെങ്കിലും ഏതുണ്ടെങ്കിലേ പറ്റൂ.
കാമം വേണം.
അപ്പൊ നിങ്ങൾ എവിടെയോ ഏത് കാലഘട്ടത്തിലോ ജനിക്കൂ. നിങ്ങൾ ഈ ധർമ്മമെന്നും സത്യമെന്നും അഹിംസയെന്നും അതെന്നും ഇതെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നു, അതെല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിനെയൊക്കെ കുറിച്ച് നിങ്ങൾ വാനോളം പോഴ്ത്തി നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനെല്ലാം അപ്പുറത്താണ് കാമത്തെക്കുറിച്ച് ശ്രദ്ധ വേണം. ഇതിൻ്റെ എല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു അപകടകാരിയാണ് ആര്? ഈ കാമത്തെ പിറക്കും പിറക്കും ഓരോ കുഞ്ഞുങ്ങളിലും ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളം എഴുതിയിട്ട് ഇന്നവർ വാഴ്വിൻ വൻ ചുമടേന്തി നടന്നിടുന്നു. തറവാട്ടിന്റെ മുറ്റത്ത് കൊച്ചു കുഞ്ഞിക്കാല് വെച്ച് കളിച്ച ആൾക്കാർ വളർന്ന് വളർന്ന് ഇന്ന് ജീവിതത്തിന്റെ പല പല ഉത്തരവാദിത്വത്തിലും ഉഴറി ഇങ്ങനെ നടക്കുന്നു. അവര് വളർന്നു, അവര് പ്രായമേറി. ആ അവസ്ഥ ചെല്ലുമ്പോ പോലും അവർ കാവിനെയും നാഗോപാസനയെയും മതിപ്പോടും ആദരവോടും അകന്നു നിന്നും അവർ അതിനെ ആരാധിക്കുന്നതിൻ്റെ പിന്നിൽ അവർക്കവരുടെ കുട്ടിക്കാലത്ത് തറവാട്ടിൽ നിന്നും മക്കളെ കാവ് തീണ്ടരുത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഏതാണ് ആ ബോധമാണ്. അപ്പോ നിങ്ങൾക്ക് വേറൊരു കാര്യം ചോദിക്കാം, ഈ നാഗരും ആയില്യവും തമ്മിൽ എന്താണ്? നാഗങ്ങളുടെ ജന്മനക്ഷത്രമാണ് ആയില്യം. അപ്പോ ഇപ്പോഴത്തെ കേരളത്തിലാണെങ്കിൽ രസകരമായ കാര്യമാണ്, എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെയെല്ലാം എന്ത് ചെയ്യും? നായ്ക്കൾ കടിക്കാത്ത മനുഷ്യരില്ലാത്ത സ്ഥിതിയില്ല അല്ലേ? എവിടെ എല്ലായിടത്തും ഓരോ ദിവസവും പട്ടി കടിച്ചു കൂട്ട് എന്ന് കേൾക്കാം. പക്ഷെ ഇങ്ങനെ എല്ലാ ദിവസവും ഇറങ്ങുന്നവനെ കടിച്ചാലും പട്ടിയോട് ആർക്കും അത്രയും വലിയ വിരോധമില്ല. പക്ഷെ എല്ലാ ദിവസവും പാമ്പ് ആരെയും കടിക്കാറില്ല.
ഉപദ്രവിച്ചാലേ കടിക്കുള്ളൂ.
പാമ്പ് അപൂർവമായിട്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? കടിക്കുന്നത്. പക്ഷെ എന്നാലും മുൻപും പിൻപും ഇപ്പോഴും മനുഷ്യന് ഏറ്റവും കൂടുതൽ ഭയവേദനയാണ്.
പാമ്പ്
എന്തുകൊണ്ട്? പട്ടി നൂറ് കടി കടിച്ചാലും ചത്തുകൊള്ളണമെന്നില്ല, രക്ഷപ്പെടാൻ അതിനകത്തൊരു ഭാഗം കാണാം.
പാമ്പ് കടിക്കുകയാണെങ്കിൽ ഒറ്റ കടി മതി, ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോ. അതാണ് ആ ഭയത്തിന്റെ അടിസ്ഥാനം. അതുപോലെ ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഏറ്റവും വീര്യമുള്ള നക്ഷത്രമാണ് അഗ്രസീവ് എങ്കിൽ അഗ്രസീവ് എന്ന് തന്നെ പറയാം. ആ ഒരു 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 ഡിസ്ട്രക്റ്റീവ് ശക്തിയും കൺസ്ട്രക്റ്റീവ് ശക്തിയും ഏറ്റവും കൂടുതലുള്ള നക്ഷത്രത്തിന്റെ പേരാണ് ആയില്യം.